നീ എങ്ങോട്ടാണ്?
ഏ ഇല്ല ഇല്ല
നിനക്ക് ലൈസൻസ് ഉണ്ടാ? അറ്റ്ലീസ്റ്റ് നിന്റെ പേരിലൊരു ഇൻഷുറൻസ് എങ്കിലും ഉണ്ടാ?
ഇല്ല ഇല്ല.
പിന്നെ എന്താ അടിസ്ഥാനത്തിലാണ് നീ ഇവിടെ കയറിയിരിക്കുന്നത്?
ലൈഫ് ഇൻഷുറൻസ് ഉണ്ട്.
അതെയാ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. അവളെ വണ്ടി ഓടിക്കാൻ പോവാ അവള്.
വണ്ടി ഓടിക്കാനൊന്നും അല്ല, ഞാൻ നിങ്ങൾ ഇറങ്ങുന്ന ലേറ്റ് ആയപ്പോ ചുമ്മാ കയറിയിരുന്ന.
ഈ ലൈസൻസും ഇല്ല ഇൻഷുറൻസും ഇല്ല. അതെ, കൊച്ചു പേടിച്ച് കരയാൻ തുടങ്ങി. ഇപ്പൊ കുറച്ചു കാലം മുന്നേ മിന്നുവിന്റെ ലൈസൻസിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ കുറച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ലൈസൻസ് എടുക്കാൻ പോകുന്നതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്തായി നിന്റെ ലൈസൻസിന്റെ കാര്യം എന്തായി? ഇവള് തന്നെ ഇപ്പൊ പറയുന്നതായിരിക്കും.
ലൈസൻസ് എന്ത് വെച്ചിരിക്കണേ?
അല്ല, ബാക്കി ഞാൻ വലിയ കാര്യത്തിൽ തള്ളി തന്നു, 6 മാസത്തിനുള്ളിൽ നിനക്ക് ലൈസൻസ് തേങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, എടുത്തേനെ.
ലൈസൻസ്
പക്ഷെ ഇവക്ക് പേടിയാട്ടോ, വണ്ടി ഓടിക്കാൻ പേടിയാണ്.
പേടിയാ എനിക്ക്, ഭയങ്കര പേടിയാ. എനിക്ക് വണ്ടിയിൽ ഓടിക്കാൻ മാത്രമല്ല, എനിക്കിപ്പോ ഒരു ബസ്സിൽ സ്പീഡിൽ പോകുമ്പോൾ അങ്ങനെ ഫ്രണ്ടിലിരിക്കാൻ തന്നെ എനിക്ക് പേടിയാ. നമ്മുടെ KSRTCയിലൊക്കെ ഇങ്ങനെ ഫ്രണ്ടിലിരിക്കില്ല, എനിക്ക് ഭയങ്കര പേടിയാ.
പക്ഷെ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എടുക്കാൻ പറ്റുമെന്ന്. കാരണം വണ്ടി ഓടിക്കാൻ അറിയാത്തവർക്കാണ് കുറച്ചും കൂടെ ഇവിടെ നമ്മൾ ഇവിടുന്ന് എളുപ്പം പഠിക്കാൻ വേണ്ടിയിട്ട്.
എളുപ്പം പഠിക്കാൻ.
ഇപ്പം നമ്മൾ നാട്ടിലൊക്കെ ഓടിച്ചോണ്ടിരുന്നവർ ഇവിടെ വന്ന് ഓടിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്.
റൂള് മാറി കഴിയുമ്പോഴത്തേക്ക്, റൂളല്ല.
ആ റൂള് വലിയ വ്യത്യാസമൊന്നുമില്ല, എന്നാലും ഒരു പേടിയായിരിക്കും എല്ലാവർക്കും. അല്ല കേട്ടോ, ഞാൻ എൻ്റെ കാര്യം പറഞ്ഞാണേ. അല്ലേ ഡിയാമി?
അപ്പൊ എന്റെ ഇതുവരെ എടുത്തിട്ടില്ല കേട്ടോ. ഇനി പ്രാക്ടിക്കൽ അല്ല, തിയറി കഴിഞ്ഞു, പ്രാക്ടിക്കൽ ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല.
അപ്പം നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഇപ്പോൾ UKയിൽ ഒരുപാട് പേര് ലൈസൻസ് ഇല്ലാതെ, അതായത് ഇന്ത്യൻ ലൈസൻസിൻ്റെ വാലിഡിറ്റി കഴിഞ്ഞിട്ട് വണ്ടി ഓടിക്കുന്നുണ്ട്. ഒരുപാട് അപകടങ്ങളും കാര്യങ്ങളൊക്കെ നടന്നതായിട്ട് നമുക്കറിയാം. അപ്പം നിങ്ങളും കണ്ടു കാണും, ഇപ്പം ന്യൂസൊക്കെ കണ്ടിട്ടില്ലായിരുന്നോ?
ഇപ്പൊ തന്നെ ഈ റീസെന്റ്ലി നമ്മളൊരു മലയാളിയായ ഒരാള് അറസ്റ്റിലല്ല, ജയിൽ ശിക്ഷ 4 വർഷത്തേക്ക് ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ട ഇത് വന്നു.
ആ അതെ. അപ്പം നമ്മൾ ഒത്തിരി സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് ഇവിടെ വന്നിട്ട് ഇതുപോലെയുള്ള കേസിലൊക്കെ പെടുമ്പോഴത്തേക്കും ഭയങ്കരത്തിൽ നമുക്കും അതൊരു വിഷമമുള്ള കാര്യമാണ്.
ചിലപ്പോ നമ്മളിങ്ങനെ മനഃപൂർവ്വം ചെയ്യണമെന്ന് വിചാരിച്ച് പോകുന്നതായിരിക്കുമല്ലോ, എന്തെങ്കിലും അത്യാവശ്യത്തിന് പോയതോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
ആ
പക്ഷെ ആ സമയത്ത് ചിലപ്പോ ഇങ്ങനെ ഇവിടുത്തെ റൂൾസ് ഒക്കെ ഭയങ്കര ഇതാണ്
സംഭവിക്കുന്നതാണെങ്കിൽ ഇതൊന്നും അറിഞ്ഞുകൊണ്ടൊന്നും ആരും ചെയ്യുന്നതല്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ ലൈസൻസ് ഒരിക്കലും ഇല്ലാതെ വണ്ടി ഓടിക്കരുത്. അത് എവിടെ, ഇവിടെ UKയിൽ മാത്രമല്ല, ലോകത്തെവിടെയും അങ്ങനെ ഓടിക്കരുത്. പക്ഷേ നാട്ടിലാണെങ്കിലും.
നാട്ടിലാണെങ്കിലും
പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ എന്ന് പറയുമ്പോൾ റോഡ് സൈഡിലൊന്നും ചെക്കിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം നമ്മൾ ഇന്ന് അങ്ങ് പോയാൽ ഇന്ന് പോലീസൊന്നും പിടിക്കില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അങ്ങ് പോകും. പക്ഷെ പോകുന്ന വഴിക്കായിരിക്കും ചിലപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ആക്സിഡൻറ്റോ കാര്യങ്ങളോ എന്തെങ്കിലും നമ്മൾ സേഫായിട്ട് ഓടിച്ചാലും ഇങ്ങോട്ടേക്ക് വന്നിടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
പണിയാവും. ചെക്ക് ചെയ്യുമ്പോൾ നോക്കുമ്പോൾ ലൈസൻസ് ഇല്ല, ഇൻഷുറൻസ് ഇല്ല.
ആ അന്നേരമാണ് നമ്മൾ പെടാൻ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ വേറൊരു കാര്യം, വന്ന പാടെ തന്നെ നമ്മൾ ലൈസൻസിൻ്റെ കാര്യം ശ്രമിക്കുക, എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ചിലപ്പോൾ എക്സാം ഒന്നോ രണ്ടോ തവണ എഴുതേണ്ടി വരും. അപ്പം ഞാൻ തന്നെ എക്സാം 2 തവണ എഴുതി. ആദ്യത്തെ തവണ പഠിക്കാതെ പോയി എഴുതി 40 മാർക്ക് കിട്ടി. 43 മാർക്കായിരുന്നു വേണ്ട, 40 മാർക്ക് കിട്ടി, പൊട്ടി. പിന്നെ അടുത്തത് രണ്ടാമത് എഴുതി പാസ്സായി. പിന്നെ വലിയ പുച്ഛം, ഒരു തവണ എഴുതി കിട്ടിയോണ്ടല്ലേ. നീ ഇതൊന്ന് ഫസ്റ്റ് തവണ പാസ്സായി കാണിക്കും എന്നിട്ട് പറയും.
ചിലപ്പോ ഞാൻ പാസ്സായെങ്കിലോ.
ഞാൻ പ്രാക്ടിക്കൽ ഫസ്റ്റ് ഒറ്റ തവണ തന്നെ പാസ്സായിട്ടാ. അത് അഹങ്കാരം കൊണ്ട് പറയുന്നില്ല, എൻ്റെ ഓവർ കോൺഫിഡൻസ് കൊണ്ട് പറയുന്നത്.
അതെ അതെ.
അങ്ങനെ. അപ്പം എന്താ പറയാ,
റൂൾസിന്റെ കാര്യം പറയുമ്പോഴേ നമ്മളെല്ലാം നോക്കണം. അതുകൊണ്ടാണ് ഞങ്ങൾക്ക് പെനാൽറ്റി കിട്ടിയത് സ്പീഡ് അടിച്ചിട്ട്.
അതെ, നമ്മളെ വലിയ സത്യം, നമ്മളെ വലിയ സംഭവം പറയുന്നത് കേട്ടോ.
അപ്പൊ അതും നോക്കണം. അങ്ങനെയല്ല പറയുന്നത്, നമുക്ക് ആ അനുഭവം കൊണ്ട് നമ്മൾ പഠിക്കുമ്പോ
ഇത് നമുക്കിങ്ങനെ ഒരു കുറച്ചൊരു ചാനൽ ഉണ്ടാകുമ്പോൾ നമുക്ക് ആൾക്കാർ ഉപകാരപ്പെടുന്ന, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ലതല്ലേ, അതുകൊണ്ട് പറയുന്നത് കേട്ടോ. അല്ലാണ്ട് ഞങ്ങൾ 100% പെർഫെക്റ്റ് ആണെന്നല്ല കാരണം നമുക്ക് പാർക്കിങ്ങിന് ഫൈൻ കിട്ടിയിട്ടുണ്ട്, ഓവർ സ്പീഡിന് എനിക്ക് ഫൈൻ കിട്ടിയിട്ടുണ്ട്.
പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞ് ചെയ്യുന്നൊന്നുമല്ല.
അത് രണ്ടുമല്ലേ വന്നിട്ടുള്ളൂ. അത്
പാർക്കിങ്ങിന്റെ ഫൈൻ എന്താ? പാർക്കിങ്ങിന്റെ എന്ത് ഫൈനായിരുന്നു വെച്ചാ?
പാർക്കിങ്ങിൻ്റെ ഫൈൻ നമ്മൾ കോൺവാൾ പോയപ്പം നമ്മൾ അവിടെ പാർക്ക് ചെയ്തിട്ട് എത്രയോ 10 മിനിറ്റ് ലേറ്റ്, 10 മിനിറ്റ് കൂടുതൽ പാർക്ക് ചെയ്തു.
ആ, എത്ര മിനിറ്റ് കൂടുതലായി പോയി
അതുകൊണ്ട് നമുക്ക് 60 പൗണ്ട് നമുക്ക് ഫൈൻ വന്നു.
പേയ്മെന്റ് ടൈം കഴിഞ്ഞിട്ട്.
പിന്നെ 40-ലെ ബോണ്ടെടുത്ത് 53-ലെ പോയി, അതിനെനിക്ക് 60 അല്ല 80 പൗണ്ട് ഫൈൻ അല്ലല്ലോ, ആ ക്ലാസ് 80 പൗണ്ടിൻ്റെ ക്ലാസ് ബുക്ക് ചെയ്ത് അത് ബുക്ക് ചെയ്യേണ്ടി വന്നു.
അതെ, ക്ലാസ്സിന് ബുക്ക് ചെയ്യാൻ 80 പൗണ്ട് വന്നു.
അപ്പം കാര്യങ്ങൾ ഇതാണ്, നമ്മൾ റൂളും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക.
അബിയുടെ അഭിപ്രായത്തിൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട റൂൾസ് എന്തൊക്കെയാ?
മെയിനായിട്ട് നമ്മൾ കള്ളു ഓടിച്ച് വണ്ടി ഓടിക്കാതിരിക്കുക. ലൈസൻസ് ഇല്ലാത്തത് അതൊക്കെ മാറ്റി നിർത്താം. ലൈസൻസ് മീൻസ് ലൈസൻസ്, ഇൻഷുറൻസ് ഇതൊക്കെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ കള്ളു ഓടിച്ച് വണ്ടി ഓടിക്കരുത് ഒരു കാരണവശാലും, മദ്യപിച്ച് വണ്ടി ഓടിക്കരുത്.
മദ്യപിച്ച്.
രണ്ടാമത് നമ്മൾ ഓവർ സ്പീഡ്, ഈ രണ്ട് കാര്യവും പിന്നെ അത്രയും മതി അല്ലേ.
പിന്നെ നിങ്ങൾ എന്താണെങ്കിലും ഇൻഷുറൻസ് എടുക്കുക, ലൈസൻസ് ഇല്ലാതെ ഓടിക്കരുത്.
ഇൻഷുറൻസ് ഇവിടെ നമ്മൾ വണ്ടി ഓടിക്കുന്ന ആളുടെ പേരിൽ ഇൻഷുറൻസ് എടുത്തിരിക്കണം. അതായത് നാട്ടിൽ അങ്ങനെയാണോ? നാട്ടിൽ അങ്ങനെയല്ല. നമുക്കിപ്പോൾ വണ്ടിയുടെ പേരിൽ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ ആർക്ക് വേണേൽ ഓടിക്കാം. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇപ്പം നമ്മളെ പേരിൽ ഇൻഷുറൻസ് എടുത്തു കഴിഞ്ഞാൽ ആരുടെ പേരിലാണോ വണ്ടി അവരുടെ പേരിൽ, അതെങ്ങനെയാ അത് പറയാ,
അവർക്കേ ഓടിക്കത്തുള്ളൂ. ഇപ്പം ഈ വണ്ടിക്ക് അബിക്ക് ഇൻഷുറൻസ് ഉണ്ടെന്ന് വെച്ചാൽ എനിക്ക് ഓടിക്കാൻ പറ്റില്ല, ഞാൻ ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടാവണം.
ഇവളെയും കൂടെ അതിനകത്ത് ആഡ് ചെയ്യണം. അങ്ങനെയുള്ള സെറ്റപ്പ് ഉണ്ട്. അതിപ്പോൾ എങ്ങനെ പറയേണ്ടതെന്ന് എനിക്ക് അതങ്ങോട്ട് പിടികിട്ടുന്നില്ല.
ആ, അങ്ങനെയാണ്.
അതല്ലേ?
അതുകൊണ്ടാണ് എല്ലാ വീടുകളിലും ഇപ്പൊ രണ്ട് രണ്ട് വണ്ടികളുണ്ടല്ലോ എല്ലാവർക്കും നല്ലല്ലേ.
അല്ല, ഈ വണ്ടി തന്നെ എനിക്ക് നിൻ്റെ പേര് ആഡ് ചെയ്യാം അതിനകത്ത്.
അടിയാ അടിയാ
സെക്കൻഡ് ഡ്രൈവറായിട്ട് മൂന്നോ നാലോ ഡ്രൈവർമാരെ ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് നമ്മൾ പറയാനുള്ളത്. മെയിനായിട്ടുള്ള കാര്യം ഇതാണ്. മിന്നൊരു ലൈസൻസ് ഇതുവരെ ശരിയായിട്ടില്ല. അതുകൊണ്ട് മിന്നു ഇതുവരെ ഡ്രൈവിങ് എനിക്ക് പഠിപ്പിക്കാൻ പറ്റത്തില്ല കേട്ടോ. 3 വർഷം കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് പഠിപ്പിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇനിയിപ്പം ചിലപ്പം 3 വർഷം കഴിയേണ്ടി വരും. അല്ലാതെ 40 പൗണ്ടാന്ന് ഒരു മണിക്കൂർ അത് കൊടുത്ത് പഠിപ്പിക്കാൻ ഉള്ള കപ്പാസിറ്റി ഇപ്പം നമുക്കില്ലടി.
താണില്ല.
വേറെ കൊണ്ടല്ല, ഓരോ എത്ര മണിക്കൂർ എടുക്കേണ്ടി വരും നിനക്ക്?
എനിക്ക് കുറേ നേരം ക്ലാസ് എടുക്കേണ്ടി വരും.
കുറേ മണിക്കൂറുകൾ വേണ്ടി വരും.
കാരണം ഈ വണ്ടിയിൽ തന്നെ എന്നെ ബ്രേക്ക് ആക്സലേറ്റർ പഠിപ്പിച്ചിട്ട് എന്നും കയറുമ്പോൾ ഞാൻ ചോദിക്കും ബ്രേക്ക് ഏതായിരുന്നു അബി, ആക്സലേറ്റർ ഏതായിരുന്നു അബി എന്ന് ഞാൻ എപ്പോഴും ചോദിക്കും.
അതുകൊണ്ട് ഞാൻ പഠിക്കാൻ വിടുന്നില്ല കേട്ടോ. വിട്ട് കഴിഞ്ഞാല് പോയി നോക്കിയാലോ.
മുതലാവൂല. അല്ല ഇപ്പൊ വേണ്ട, നമുക്ക് നോക്കാം, സമയമുണ്ടല്ലോ.
അത് തന്നെ.
എന്താണെങ്കിലും ഞാൻ ഇപ്പൊ എനിക്ക് ഒന്നാമത് പേടിയാ, ഭയങ്കര പേടിയാ.
അന്നേരത്തേക്കും ചിലപ്പോൾ നമ്മുടെ മറ്റേ ഇതിന്റെ ടൈം കഴിഞ്ഞു പോകും. ഏത്
ആ തിയറി പിന്നെ കുഴപ്പമില്ല, ചായ പിന്നെ എഴുതിയെടുക്കാം.
തിയറി ബുക്ക് ഓവർ കോൺഫിഡൻസ് എഴുതിയെടുക്കാം.
പഠിപ്പിച്ചാമല്ല ഞാൻ.
അത് എഴുതിയെടുത്താൽ മതി, അത് സീനില്ല. അപ്പം എല്ലാവർക്കും ബുദ്ധിമുട്ടാവുന്നത് ഈ പറഞ്ഞ പോലെ ആ തിയറിയാണ്. അപ്പോൾ അത് വന്ന പാടെ തന്നെ നമ്മളത് ക്ലിയർ ചെയ്യാൻ നോക്കുക.
പിന്നെ മെയിൻ ഒരു കാര്യം എന്താണെന്നറിയാവോ?
ഒരു കാരണവശാലും എനിക്ക് ഇന്ത്യൻ ലൈസൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ വെച്ചോണ്ടിരിക്കരുത്. ഇപ്പം ഇന്ത്യൻ ലൈസൻസ് ഒരു വർഷം ഓടിക്കാലോ എന്ന് പറഞ്ഞ് വെച്ചോണ്ടിരിക്കും. ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും പിന്നെ ഒരു വർഷം കഴിയും ചിലപ്പോൾ നമുക്ക് ഇവിടുത്തെ ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ട്. അന്നേരം ഈ പറഞ്ഞ ഒരു വർഷം ചിലപ്പോൾ നമ്മൾ വണ്ടി മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് പണിയാവും. അങ്ങനെ മൊത്തത്തിൽ പെടാൻ ചാൻസ് ഉണ്ട്.
വേറൊരു പ്രശ്നം എന്താണെന്നറിയോ? നമ്മള് എന്താ, അയ്യോ എന്നാ ഞാൻ പറയാൻ വന്നത് മറന്നു.
എന്തോ വലിയ കാര്യം പറയാൻ വേണ്ടി വന്നായിരുന്നു, ഇടയ്ക്ക് കയറി സംസാരിക്കരുത്.
ആ PR-ന്റെ കാര്യം.
PR-നെ ബാധിക്കും.
PR-നെ നന്നായിട്ട് ബാധിക്കും.
അതന്നെ.
നമ്മൾ PR മാത്രമല്ല, നമ്മൾ വിസ എക്സ്പയർഡ് ആയി വിസ പുതുക്കാൻ വേണ്ടി അപ്ലൈ ചെയ്യുമ്പോഴും റിജക്ഷൻ വരാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ്. അതുപോലെ PR-ന് അപ്ലൈ ചെയ്ത് കഴിയുമ്പോഴും ഇതുപോലെ നമ്മൾ ഡ്രൈവിങ്ങിന്റെ പരമായിട്ട് എന്തെങ്കിലും കേസ് അല്ലെങ്കിൽ ജയിൽ ശിക്ഷയൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക്
അപ്പോൾ എന്തായാലും ഞാൻ ഒരു കാര്യം തീരുമാനിച്ചത്, നമുക്കിനി PR കിട്ടിയിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് എടുത്താൽ മതി കേട്ടോ.
അതെ വേണ്ട. അങ്ങനെയല്ല, പിന്നെ നമ്മൾ എല്ലാം നമ്മളെ ഭാഗം എല്ലാം കറക്റ്റാണ്. അതായത് നമുക്ക് ലൈസൻസ് ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്, നമ്മൾ കറക്റ്റായിട്ടാണ് വണ്ടി ഓടിച്ചത്.
ആ
പക്ഷെ ആക്സിഡന്റ് എന്ന് പറയുന്നത് നമ്മൾ അതായത് പ്ലാൻ ചെയ്ത് വരുന്ന കാര്യമല്ല.
ആ അതൊരു ആക്സിഡന്റ്. ആ
ആകസ്മികമായിട്ട് സംഭവിക്കാൻ എന്തെങ്കിലും ഒരു തെറ്റ് പറ്റിപ്പോയി അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇടിച്ചു പോയി, നമ്മളെ ഭാഗത്തെല്ലാം ക്ലിയർ ആണെങ്കിൽ വലിയ ശിക്ഷയും കാര്യങ്ങളൊന്നും വരില്ല.
മാത്രമല്ല, നമ്മൾ അങ്ങനെ എന്തെങ്കിലും പറ്റിയാലോ ഒരു കാരണവശാലും വണ്ടി ഓടിച്ച് പിന്നെ അങ്ങ് പോകാൻ പാടില്ല.
അതെ,
നമ്മൾ ഇടിച്ചുവല്ലോ എന്ന് ഓർത്ത് ഓടി രക്ഷപ്പെടാന്ന് പറഞ്ഞ് പോയാൽ എന്തായാലും പിടിക്കും കേട്ടോ.
എനിക്ക് തോന്നുന്നു ഇത്
അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്.
അല്ല, എനിക്ക് തോന്നുന്നു ഇതിപ്പം രണ്ട് മലയാളീസിന് ഇപ്പൊ ശിക്ഷ കിട്ടിയെന്ന് തോന്നുന്നു അടുത്ത.
ഹിറ്റ് ആൻഡ് റൺ എന്ന് പറഞ്ഞാൽ വലിയൊരു കുറ്റമാണ് അത്. ആ എല്ലാവരും വണ്ടി ഇടിച്ചു കഴിഞ്ഞ പാടെ തന്നെ ഓടുവാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മളിപ്പം നിർത്തിയിട്ടേക്കുന്ന ഏതെങ്കിലും വണ്ടിയിലൊന്ന് തട്ടിന്ന് വെച്ചോ, ആരും കണ്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ പോകാൻ പാടില്ല.
അതൊന്നാമത് ടെൻഷനായിട്ടായിരിക്കും. പോവരുത്.
അപ്പോൾ അത് നമ്മളത് റിപ്പോർട്ട് ചെയ്യണം, പോലീസിനെ റിപ്പോർട്ട് ചെയ്യണം, അതിൻ്റെ ഓണറെ കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യണം.
അത് നമ്മള് പോലീസിനെ അല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യുക.
അതേപോലെ തന്നെ നമ്മൾ മറ്റൊരാളുടെ മതിലേലിടിച്ചു, നമ്മൾ നിർത്തി അത് അവരെ ഇൻഫോം ചെയ്യാതെ പോകരുത്.
പോവരുത്.
ആ അതൊക്കെ ഭയങ്കര തെറ്റാണ്.
അതൊക്കെ ഭയങ്കര തെറ്റാ.
അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ. നല്ല തണുപ്പാണ്, നമുക്ക് വീടിനകത്തേക്ക് പോവാം.
അതെ, പറിക്കുന്നു.
അതെ, നല്ല തണുപ്പ് തുടങ്ങി കേട്ടോ. ഇപ്പം സമയം എത്രയായി?
അറിയില്ലല്ലോ, വാച്ച് കിട്ടിയില്ല.
സമയം 3 മണി, 3 മണി 3:30 എങ്ങാണ്ട് ആയതേ ഉള്ളൂ.
ആമി,
അന്നേരത്തേക്ക് നോക്കിയാൽ ഫുൾ ഇരുട്ടായി.
ഇതാണ് വിന്ററിന്റെ ഒരു പ്രശ്നം.
ആമി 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 പാർക്കിൽ പോകാൻ വേണ്ടിട്ടേ.
സമ്മർ ആയെങ്കിൽ 9 മണി ആയാലും വെട്ടമാണ്.
ഇതെന്നാടി നീ പോക്കറ്റിൽ തിരുകുന്നേ? എടി എടി എടി, നീയും വണ്ടി ഓടിക്കാൻ പോവാണോ?
പപ്പടക്ക്
നീയും വണ്ടി ഓടിക്കാൻ? നിനക്ക് ലൈസൻസ് ഉണ്ടോ എടി? നിനക്ക് ലൈസൻസ് ഉണ്ടോ? ലൈസൻസ് ഇല്ലാതെ വണ്ടിയുടെ ഭാഗത്ത് വരരുത് കേട്ടാ.
ഞാൻ ഓടിക്കുന്നതിനേക്കാളും മുന്നേ ആമി 16 വയസ്സായിട്ട് ആമി ലൈസൻസ് എടുക്കുക.
ആമി അതിന് മുന്നേ ചിലപ്പോൾ ലൈസൻസ് എടുക്കാൻ ചാൻസ് ഉണ്ട്.
അതിലാണ് എനിക്കൊരു പ്രതീക്ഷയുള്ളത്. പിന്നെ എനിക്കെന്താണെന്നറിയിച്ചാ, ഞാൻ പിന്നെ എവിടെ വണ്ടി എടുത്ത് പോവാൻ പോകുന്നില്ല, അത് വേറെ കാര്യം.
നിനക്ക് ഡ്യൂട്ടിക്ക് പോയി കൂടറേ.
അത് ശരിയാ. എനിക്ക് മടിയാ ചേ, പേടിയാ പേടിയാ, എനിക്ക് ഭയങ്കര പേടിയാ.
ആ അപ്പൊ അതങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ കിടപ്പ്. അപ്പം നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഇതുപോലെ ലൈസൻസ് തീർന്നിട്ടും വണ്ടി ഓടിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവരോടൊന്ന് പറയുക. ഒരു കാരണവശാലും ചെയ്യരുത്. ചെയ്യുന്ന എന്നാ വെച്ചാൽ അത് കുറ്റമാണ്, PR-നെയൊക്കെ ബാധിക്കും. നമ്മൾ ഇത്രയും പൈസയൊക്കെ മുടക്കി ഇവിടെ വന്നിട്ട് ലാസ്റ്റ് ഒരു ഈ ആ അത് തന്നെ.
ഈ ഒരു ചെറിയ പേരിൽ ഇതാവണ്ടല്ലോ.
അപ്പം കാര്യം ശരിയാണ്, വണ്ടിയൊക്കെ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ മറ്റുള്ളവരുടെ ജീവനും കൂടെ നമ്മൾ മാനിക്കണമല്ലോ അല്ലേ? ഇപ്പം എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ പറയുന്നതല്ല, മീൻസ് ഈ ആക്സിഡൻറ്റ് കാര്യങ്ങളൊക്കെ എപ്പോഴും വേണേൽ എന്ത് വേണേൽ സംഭവിക്കാം. പക്ഷേ നമ്മൾ അന്നേരം ഈ കേസ് ഒക്കെ വരുമല്ലേ, അത് മാത്രമല്ല നന്നായിട്ട് പഠിച്ചതിന് ശേഷം മാത്രം വണ്ടി എടുത്ത് ഇറങ്ങിയാൽ മതി. നീയൊക്കെ
നീയൊക്കെയാണ് എന്നാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. കാറ്റെന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ കാറ്റ്.
ഇവിടേക്കത്തെ കാറ്റായിരുന്നു. ഇതൊക്കെ ആ കവറൊക്കെ ഇതുണ്ടോ?
അപ്പുറത്തെ അതല്ല, അപ്പുറത്തെ വീട്ടിലെ പറമ്പിലെ പ്ലാസ്റ്റിക് ഇട്ട് വെച്ച വേസ്റ്റ് കയറി ഇവിടെ വന്ന് കൂടിയിട്ടുണ്ട്. ഞാൻ അങ്ങോട്ടെടുത്ത് വെച്ചു.
ഓ, അവിടെ ഒരു നല്ല കവർ വന്ന് കൂടിയിട്ടുണ്ട്.
അവിടെ ഒരു ആസ്തിയുടെ ആമിയുടെ ഒക്കെ കവർ അവിടുന്ന് ഇവിടുന്നുള്ള എല്ലാം തുറന്ന് ഇവിടെ വരുന്നുണ്ട്.
ആസ്ഡയുടെ എല്ലാ വേസ്റ്റും ഇവിടെ വന്ന് അടിയുന്നുണ്ട്.
അത് വേറൊരു കാര്യമുണ്ടേ, ഈ പരിസരത്തുള്ള വേസ്റ്റ് മൊത്തം വന്ന് ഈ പറമ്പിനെ ആ പുറകിലോട്ടാ വരുന്നത്, ഓപ്പൺ ആയതുകൊണ്ട്.
അത് വേറൊന്നും അല്ലടി, നമ്മളിവിടെ ഇങ്ങനെ ഓപ്പൺ ആയി കിടക്കുന്നതുകൊണ്ട് ആ ഇവിടെ ഇങ്ങനെ വന്ന് അടിച്ച് കയറുന്നയാ.
ഇന്ന് ഞാനും ആമിയും തന്നെ ഷോപ്പിങ്ങിനൊക്കെ പോയി.
ആ ഷോപ്പിങ്ങിന് പോയായിരുന്നു.
അല്ലേ ആമി?
എന്നടി മേടിച്ചത് നിനക്ക്?
ആമി ഇങ്ങനെ ഊതിക്ക് ആമി പുക വരുന്നുണ്ടല്ലോ.
ആമയുടെ കയ്യേലൊക്കെ എന്നാടി? ആമ എവിടേക്കോ കൈയിട്ട് വരച്ചല്ലോ. ഈ വണ്ടിയെ മൊത്തം ഇവളിങ്ങനെ ഉരയ്ക്കുവാന്ന്.
ചെളിയിലായിരിക്കും.
പിന്നെ ഒരു സൂത്രം ഞാൻ കാണിച്ചു തരാം.
ഇവിടെ.
ഞാൻ ഇത് കണ്ടോ,
ആ
സൈക്കിൾ പിടിപ്പിച്ചേക്കുന്നുണ്ട്. നമ്മളെ വണ്ടിയിൽ ഇതുപോലെ പിടിപ്പിക്കണ്ടേ?
ആമി ആമി അങ്ങനെ ആക്കല്ല ആമി.
എടി ആമി, ആമി വണ്ടിയിൽ ഉരച്ച് ഉരച്ച് മാറി മാറി വണ്ടി സ്ക്രാച്ച് ആവും ആമി.
ചേച്ചി ആമിയുടെ കൈ നോക്കിക്കേ, ഇത് നോക്കിക്കേ, ആമിയുടെ കൈ നോക്കി, ഇത് നോക്ക്, ഇവിടെ നോക്ക്, ചെളി നോക്കിയേ.
ശീ അയ്യേ,
അയ്യേ അയ്യേ, ഇതെന്താ?
പോ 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 പോ, വീട്ടിനകത്തോട്ട് പോ, തണുക്കുന്നു.
അങ്ങനെ നമ്മളിനി അടുത്ത പരിപാടി എന്താന്ന് വെച്ചാൽ നമ്മുടെ ക്രിസ്മസിന്റെ ഐറ്റംസ് എല്ലാം പുറത്തെടുക്കാനായി. നവംബർ 26 26ആണോ 27ആണോ?
ക്രിസ്മസിന്റെ ഐറ്റം പുറത്തെടുക്കുന്നതല്ല ഇന്ന്, നമ്മൾ നോക്കുക.
ആ അതെ, എന്തൊക്കെയുണ്ട്, ഇനി എന്ത് മേടിക്കണം എന്നുള്ളത്.
ആ എന്തെങ്കിലും എന്നാ പണി കിട്ടി.
എന്ത് പറ്റി?
ഇത് ക്രിസ്മസിന്റെ ഐറ്റം അല്ല,
അതിനുള്ളിൽ ഇച്ചിരി ഉള്ളു ചേ നമുക്ക് ഐറ്റംസ്.
അത്രേ ഉള്ളൂ. ഞാൻ വിചാരിച്ചു ഈ പെട്ടി മൊത്തം ക്രിസ്മസിന്റെ ഐറ്റംസ് ആണ്.
ഇല്ല ഇല്ല, അത് ബാക്കി നമ്മുടെ മറ്റേ മാമിയുടെ ബർത്ത്ഡേയുടെ നമ്മുടെ മറ്റേ
അതെ, ഫസ്റ്റത്തെ നമ്മളതേ മെരി ക്രിസ്മസ്.
ബേബി ഷവറിൻ്റെ ഒക്കെയാ. Merry Christmas
ഇതിനകത്ത് ഇങ്ങനെ മറ്റേ ക്യാൻഡിൽ വെക്കാൻ പറ്റുന്ന കൂട്ടാട്ടോ.
tea candle അല്ലേ? ഏ ഏ ആമി, ഇതാ ആമി, പപ്പ ബെല്ലെടുക്കുന്നു. ഇതേ ആമി, ഇത് നോക്കിയേ.
അതെ ആമി, ഇതേ
കഴിഞ്ഞ വർഷമൊക്കെ ആമി കുഞ്ഞായതുകൊണ്ട് ആമിക്ക് അത്രയങ്ങ് ഇതില്ലായിരുന്നു.
കഴിഞ്ഞ വർഷം അവൾ ആ ബോള് മൊത്തം പൊട്ടിച്ചു കളഞ്ഞു. എന്റെ ക്രിസ്മസിന്റെ ഇത് കണ്ടോ, ഈ ബോള്
ആ ബോള് ഫുള്ള് കളഞ്ഞു, ബോളൊന്നും ഇല്ല. ഇതിനായി ഇത് മാത്രം കണ്ടേ ഉള്ളെന്ന് തോന്നുന്നു.
ഇത് നമുക്ക് ആവശ്യമില്ല ഇത്തവണ.
ഇല്ല, ട്രീ ഇല്ലല്ലോ,
ട്രീ ഇല്ലല്ലോ, ഇത് വേണ്ടല്ലോ, ഇത് കണ്ടല്ലോ.
വേണ്ട.
നമ്മുടെ ഒരു ക്രിസ്മസ് പാപ്പ ഉണ്ടായിരുന്നല്ലോ.
ആ
കുഞ്ഞ് നമ്മ ഇതും ക്യാൻഡിൽ വെക്കാൻ പറ്റുന്ന കൂട്ടിടണം കേട്ടോ.
ഇതെല്ലാം ഞങ്ങൾ വന്ന ഫസ്റ്റ് അല്ല സെക്കൻഡ് ക്രിസ്മസിന് മേടിച്ചത് അല്ലേ ചായ?
ആ സെക്കൻഡ് ക്രിസ്മസ് ആ ഒരു സമയത്ത് മേടിച്ചതാ.
മമ്മി ഉണ്ടായിരുന്ന ആ ഒരു ക്രിസ്മസിന്.
ഈ ഫസ്റ്റ് ക്രിസ്മസ്, ആമിയുടെ ഫസ്റ്റ് ക്രിസ്മസ് ആണ്.
ഇതാ ആമി, ആമിയുടെ ഫസ്റ്റ് ക്രിസ്മസ്. ആമി ഇതാ സാന്റ, ആമി സാന്റാ ക്ലോസ്.
അതിന്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. എടി അത്രേ ഉള്ളടി.
ഇത്രേ ഉള്ളോ?
പിന്നെ കുറച്ച് കുറച്ച് ബോൾസേ ഉള്ളൂ, അതൊന്നും വേണ്ടല്ലോ, ബോള് വേണ്ടല്ലോ.
ആണോ?
അപ്പൊ വലിയ കാര്യമായിട്ട് ഞാനാ വിചാരിച്ച ആ ബോക്സ് നിറച്ചും ക്രിസ്മസിന്റെ
വേണ്ട വേണ്ട. ഞാനും 5-6 സാധനം എന്തൊക്കെയോ ഉണ്ടെന്ന് വിചാരിച്ചു, പക്ഷെ ഒന്നുമില്ല.
ഒന്നുമില്ല. ആ ഇത് രണ്ട് മാത്രമേ ഉള്ളൂ, ഒരു മെരി ക്രിസ്മസും പിന്നെ ഈ പറഞ്ഞൊരു സാൻഡ
ഓക്കെ. പിന്നെ ക്രിസ്മസ് ലൈറ്റ്സ് വേറെ ഉണ്ട്.
ലൈറ്റ്സ്. ആ ലൈറ്റ്സ് ഉണ്ട്. അത് ലൈറ്റ്സ് കഴിഞ്ഞ തവണ ഞാൻ മംഗലപ്പുര ആക്കിയത് ഓർമ്മയില്ലേ?
അതെ, ഫുള്ള്. പക്ഷെ ഒരു ഇതായിരുന്നു കേട്ടോ, ഒരു ക്രിസ്മസിന്റെ എഫക്റ്റ് ഉണ്ടായിരുന്നു.
ഇത് അടിപൊളി സാധനം കേട്ടോ. ഇത് കറണ്ടിൽ കുത്തുന്നേ കൊണ്ട് അടിപൊളിയാ.
വാവേ അയ്യോ, ഇനി മണിയിലൊക്കെ ഉണ്ടാവുള്ളൂ ഇവിടെ.
ഇവിടെ സ്വൈര്യമില്ല. എന്നാ ഇതിങ്ങതാ പപ്പ തൂക്ക. അതാ ഇവിടെ ഇതാ ഇതാ നോക്കി.
അവിടെ തൂക്കിയിടാ കേട്ടാ.
ഇത് ഇത് വീടല്ലേ?
ഇനിയിപ്പൊ ക്രിസ്മസ് അല്ലേ ഇച്ചാ?
ക്രിസ്മസ് വരാൻ പോവല്ലേ? അപ്പൊ
ഇത് പൗണ്ട് ലാൻഡിൽ ഞങ്ങളിന്ന് പോയപ്പോ ഉണ്ടല്ലോ, അവിടെ മറ്റേ ഈ വാതിലിൽ വെക്കുന്ന ഒരു വലിയ റിങ് പോലത്തെ ഒരു സാധനം ഉണ്ടല്ലോ.
അത് നമുക്ക് ആവശ്യമില്ലല്ലോ,
പക്ഷെ ഇവിടെ വെച്ചിട്ടൊരു കാര്യമൊന്നുമില്ല. പക്ഷെ നല്ല നല്ല രസമുണ്ട് അത് കാണാൻ.
കാര്യമില്ല. അത് നമുക്ക് സ്വന്തമായിട്ട് വീടൊക്കെ മേടിച്ച് കഴിഞ്ഞിട്ട് സെറ്റ് ചെയ്യാം.
5-6 പൗണ്ടെങ്ങാണ്ടേ ഉള്ളൂ.
ഇപ്പൊ നമുക്ക് ഇത്രയും മതി. നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ഒരു റൂം ഫുള്ള് ക്രിസ്മസിന്റെ ഡെക്കറേഷൻ ആക്കണമെന്നാണ്. എന്നിട്ട് നമുക്ക് നമ്മൾ കുറച്ച് പ്ലാന് വേണ്ടല്ലോ, ഇപ്പൊ ഇതാക്കണ്ടല്ലോ നമ്മൾ.
ഞാൻ എൻ്റെ മനസ്സിലൊരു കാര്യം പറയട്ടെ, അതായത് ഒത്തിരി ഒന്നും നമ്മൾ ചെയ്യുന്നില്ല. അപ്പൊ ഈ ഇതിനകത്ത് ഏതെങ്കിലും ഒരു തട്ട് അതിലോട്ട് നമ്മൾ ക്രിസ്മസിന്റെ ഐറ്റംസ് വെക്കുക ഫുള്ളായിട്ടിങ്ങനെ.
അങ്ങനെ അങ്ങനെ മാത്രം വെക്കുന്നേ.
ഇതങ്ങനെ രസമില്ല.
ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇങ്ങനെ ലൈറ്റ് ഇടുക, മൊത്തത്തിൽ ഈ ലൈറ്റ് ഇടുക.
ആ
അത് കഴിഞ്ഞിട്ട് കുറച്ച് ക്രിസ്മസിന്റെ സാധനങ്ങളൊക്കെ ഇല്ലേ, നമ്മൾ അവിടെ ഇവിടെയൊക്കെ പ്ലേസ് ചെയ്യാൻ പറ്റുന്നേ കൂട്ട്. ഇപ്പൊ ഇത് കണ്ടോ, ഇതിന്റെ മേളിലൊക്കെ വേണമെങ്കിൽ നമുക്ക് മറ്റേ ആ ഒരു സംഭവങ്ങളൊക്കെ വെക്കാം ദൈവത്തിന്റെ ഇവിടെ.
ആ ആ
പിന്നെ അതേപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഇവിടെയൊക്കെ ഒരു ക്രിസ്മസ് വൈബിന്റെ സാധനങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ നമ്മൾ അതിന്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ വേറെ.
ഇപ്പൊ ഞങ്ങൾക്ക് എല്ലാവർക്കും ചെറുതായിട്ട് ജലദോഷം ഇതൊക്കെ പിടിച്ചിരിക്കുക.
ഓക്കെ, തൊണ്ടവേദന പിടിച്ചു, എനിക്ക് ചെറിയ തൊണ്ടവേദന ഉണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ചെയ്യേണ്ടത് ആമയുടെ അൽക്കുലത്ത് സാധനങ്ങളെല്ലാം ഇവിടുന്ന് മാറ്റണം.
ആമി
ആമി ഈ സാധനം
ടോയ്സ് എല്ലാം മാറ്റി ഇവിടെ നമുക്ക് ക്രിസ്മസിന്റെ മാത്രമാക്കണം.
മാത്രം സാധനങ്ങൾ ആക്കണം.
ആമി
ആമയുടെ വണ്ടിയൊക്കെ കണ്ടോ, അത് പെരക്കകത്തായിരിക്കുന്നത്. ഇതൊക്കെ ടെന്റ് കേറി വരുന്നിടത്ത് തന്നെ ടെന്റാണ്.
ആമിയുടെ വണ്ടി, ആമിയുടെ ടെന്റ്. പിന്നെ നമ്മൾ മെയിനായിട്ട് ഫ്രണ്ട് ഡോർ യൂസ് ചെയ്യാറില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. വാവേ
സൈക്കിള് പപ്പ ഓടിക്കട്ടെ ഈ സൈക്കിള്.
പൊട്ടി പോവും ചായ.
അപ്പൊ നീ എന്റെ വണ്ടി കയറുന്നേ. പിന്നെ വേറെ സന്തോഷ വാർത്ത പറയാനുണ്ട് കേട്ടോ. നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് 20,000 ഫോളോവേഴ്സ് ആയിട്ടുണ്ട്.
അതെ,
നമ്മൾ സത്യം പറഞ്ഞ ഇൻസ്റ്റാഗ്രാമിൽ അങ്ങനെ വീഡിയോ കാര്യങ്ങളൊന്നും ഇടാറില്ലായിരുന്നു, ജസ്റ്റ് ഫോട്ടോ മാത്രമേ ഇടാറുണ്ടായിരുന്നുള്ളൂ.
നമ്മള് പേഴ്സണൽ അക്കൗണ്ട് ആയിട്ട് വെച്ചിരുന്നതാണ് ഞങ്ങളുടെ ഇൻസ്റ്റാഗ്രാം.
അതെ,
നമ്മളതിൽ വീഡിയോസ് അല്ലാതെ പബ്ലിക് ആയിട്ടും അങ്ങനെ നമ്മൾ ഇടാറില്ലായിരുന്നു. നമുക്കറിയുന്ന കുറച്ച് പേര് ഒരു 200 ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
ഈ 250 പേരെങ്ങാണ്ടോ ഉണ്ടായിരുന്നുള്ളൂ അതിനകത്ത്.
നമ്മൾ പിന്നെ ഒരു ടൈം തൊട്ട് നമ്മൾ കോൺവാൾ ട്രിപ്പ് കഴിഞ്ഞപ്പോ തൊട്ടെങ്ങാണ്ട്.
ആ കോൺവാൾ ട്രിപ്പ് കഴിഞ്ഞ തൊട്ടാണ് മിന്നു പറഞ്ഞത് നമുക്ക് ഇൻസ്റ്റാഗ്രാമിലും കൂടെ ഇട്ട് തുടങ്ങാം എന്ന് പറഞ്ഞു.
അതെ,
അങ്ങനെ അന്ന് തുടങ്ങിയതാണ് നമ്മളെ ഇൻസ്റ്റാഗ്രാം. ഇന്നിപ്പോ എനിക്ക് തോന്നുന്ന ഒരു 3-4 മാസം കൊണ്ട് നമ്മൾ 20,000-ത്തിലെത്തി അല്ലേ?
അപ്പൊ അതിന് നമുക്ക് സപ്പോർട്ട് ചെയ്ത് നമ്മളെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി thanks.
നമ്മളെ ചെയ്ത എല്ലാവർക്കും നന്ദി കേട്ടോ. അപ്പൊ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലാണ് സത്യം പറഞ്ഞ അതിനകത്താണ് ഈ പറയേണ്ടത്.
അതെ അതെ
എന്നാലും നമുക്ക് കുറെ പേര് നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ നമ്മൾ അതിനെ ഫോളോ ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ ആ ഒരു സന്തോഷം നിങ്ങളെയും കൂടെ അറിയിച്ചെന്നേ ഉള്ളൂ കേട്ടോ.
അതെ. ഇവിടെ ഒരാൾ സർക്കസ് കളിക്കുവാണ് സൈക്കിളിൽ ഇരുന്നിട്ട്.
ഇവിടെ സർക്കസ്.
മറ്റേ
അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോയുടെ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നമ്മൾ മെയിനായിട്ട് നമുക്ക് പറയേണ്ടായിരുന്നത് ഇൻഷുറൻസും ലൈസൻസും ഇല്ലാതെ ഒരു കാരണവശാലും വണ്ടി ഓടിക്കരുത്. പിന്നെ നമുക്ക് നാട്ടിലോടിച്ച് വലിയ എക്സ്പീരിയൻസ് ഉണ്ട്.
അതുപോലെ മദ്യപിച്ചും വണ്ടി ഓടിക്കരുത്.
അത് മാത്രമല്ല, ഇപ്പം നാട്ടിൽ നിന്ന് വന്നവരെ ചിലപ്പോൾ എനിക്ക് ഇന്ത്യൻ ലൈസൻസ് ഉണ്ടെന്ന് വെച്ചിട്ട് ഇവിടെ നമ്മൾ ആ ഒരു ധൈര്യത്തിൽ ഇറങ്ങി ഓടിക്കും. പക്ഷെ ഒത്തിരി അപകടങ്ങൾ അതുകൊണ്ടും വരുന്നുണ്ട് കേട്ടോ. ഇപ്പം ഞാനും നാട്ടിൽ നിന്ന് വന്നിട്ട് ഞാൻ ക്ലാസ്സിന് പോവാതെ ഞാൻ ആദ്യം വണ്ടി എടുത്ത് ഓടിച്ചു. ഓടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നമ്മുടെ നാട്ടിലെ പോലെ അല്ല. നമ്മുടെ നാട്ടിൽ റൗണ്ട് ബോട്ടും കാര്യങ്ങളും ഉണ്ടെങ്കിലും ഇവിടുത്തെ പോലെ അത്ര കൃത്യമായിട്ടൊന്നും റൂളും കാര്യങ്ങളൊന്നും നമ്മൾ പാലിക്കുന്നില്ല. അപ്പം നമ്മളൊരു റൗണ്ട് ബോട്ടിൽ അപ്രോച്ച് ചെയ്യുമ്പോഴത്തേക്കും കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അതൊന്നും ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ എതിരെ വരുന്ന വണ്ടികളൊക്കെ ഇടിക്കും. അപ്പം അതുകൊണ്ട് ഇവിടെ വന്നിട്ട് ഒരു 5 or 6 class, നമ്മൾ എത്ര വലിയ ഡ്രൈവർ ആയിക്കോട്ടെ, ഒരു 5 or 6 class UK-ന്ന് എടുത്തതിന് ശേഷം മാത്രം വണ്ടി ഓടിക്കാൻ ഇറങ്ങുക. അല്ലാന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നങ്ങളൊക്കെ സംഭവിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ചിന്തിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ പറഞ്ഞെന്നുള്ളൂ, ആരെങ്കിലും ഒരാൾക്ക് നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. അല്ലാതെ നമ്മൾ 100% പെർഫെക്റ്റ് ആയിട്ടൊന്നുമല്ല. ഞാനും ക്ലാസ്സിന് പോകുന്നതിന് മുന്നേ വണ്ടി ഓടിച്ചവനാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ക്ലാസ്സിന് പോയപ്പോൾ എന്നോട് എൻ്റെ ഇൻസ്ട്രക്ടർ പറഞ്ഞതെന്നാ അറിയോ, ഇത് നിന്റെ ഇന്ത്യ അല്ല, നീ തോന്നുന്ന പോലെ ഓടിക്കാൻ. കാരണം ഞാൻ ഒരു കൈ കൊണ്ട് കറക്കി ഇങ്ങനെയൊക്കെ ഓടിച്ചപ്പോൾ അയാൾ പറഞ്ഞു അങ്ങനെ ഓടിക്കാൻ പാടില്ല, രണ്ട് കൈ സ്റ്റിയറിങ്ങിൽ വെച്ചിട്ടൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ജീവൻ മാത്രമല്ല മറ്റുള്ളവരുടെ ജീവൻ കൂടെ വെച്ചിട്ടുള്ള കളിയാണ്. അല്ലേടി മിന്നു? എടി നീ എന്തെങ്കിലും നിൽക്ക് പറയാൻ തീർക്കട്ടെ. അല്ലേടി ആമി?
ആമി കരയുവാന്നേ, ആമിക്ക് ഉറക്കം വരുന്നുണ്ട്.
ആമി ഉറങ്ങുന്നില്ലടാ. ഞങ്ങൾ 2 ദിവസം
ആമിക്ക് ആ ബെല്ലെടുക്കണം അതിനാന്ന്.
എന്നാ അത് എടുത്തു കൊടുക്ക്. ഇനി അതും കൂടെ ഉള്ളു നശിപ്പിക്കാം, ബാക്കിയെല്ലാം കഴിഞ്ഞ്. അപ്പൊ ഇനി ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞ് നമ്മുടെ ഈ വലിയൊരു വീഡിയോ നീണ്ടിക്കൊണ്ട് പോകുന്നില്ല.
കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞു നമ്മുടെ നെക്സ്റ്റ് വീഡിയോ ഇനി ക്രിസ്മസിന്റെ ഇതായിരിക്കും എന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
അല്ലല്ല, ഞാൻ അങ്ങനെ പറഞ്ഞില്ല. ഞാൻ 4-5 വീഡിയോ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷെ പറഞ്ഞത് 4 ദിവസം കഴിഞ്ഞിട്ടെന്നുള്ളതായി പോയി.
ആണോ? അല്ല, പക്ഷെ ഞാൻ പറഞ്ഞതിൽ ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ അടുത്ത വീഡിയോ അതായിരിക്കും എന്നായിരുന്നു.
ആ അല്ലല്ല, അടുത്ത വീഡിയോ അതൊന്നും അല്ല. നമ്മൾ ഇനിയും കാരണം അതിന് ഒത്തിരി സമയമുണ്ട് നമുക്കത്. അത് മിന്നൂരിപ്പോ എന്നാ അറിയോ, ഷോപ്പിങ്ങിന് പോവാൻ ധൃതിയായി തുടങ്ങി. അപ്പൊ ഇനിയിപ്പോ ആ കാര്യം പറഞ്ഞിട്ട് കണ്ടമ എല്ലാ കടയിലും കയറാലോ. ഈ കടയിൽ ഓഫർ ഇല്ല അഭി, നമുക്ക് ആ കടയിൽ പോയി നോക്കാം. ഇപ്പൊ 3-4 കട കണ്ടു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ പരിപാടിയിലാണ്. അതുകൊണ്ടാണ് ഷോപ്പിങ്ങിന് അടുത്ത വീഡിയോ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അബിയുടെ പറച്ചിലടപ്പം അബിയാണ് ഏറ്റവും വലിയ ഷോപ്പിംഗ് ഹീറോ, ഞാനൊന്നല്ല.
ഇവള് ഷോപ്പിങ്ങിന് പോയി കണ്ടാ മതി, എനിക്ക് വാങ്ങണം, അങ്ങനെ പ്രശ്നമുണ്ട്.
എനിക്ക് അങ്ങനെയുണ്ട് കേട്ടോ.
മിന്നു മിന്നുവിന് കടയിൽ പോയി കഴിഞ്ഞാൽ സാധനങ്ങളെല്ലാം കണ്ട് ഇന്നതൊക്കെ ഇന്നടത്ത് ഉണ്ടെന്ന് അറിഞ്ഞ് വന്നാൽ മതി. എനിക്കങ്ങനല്ല, എനിക്ക് ഷോപ്പിങ്ങിന് പോയ സാധനങ്ങൾ മേടിക്കണം, അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
പിന്നെ എനിക്ക് വേറൊരു സുഖം എന്താന്ന് വെച്ചാൽ ഞാൻ പോയി കണ്ടുവെക്കും, എന്നിട്ട് ഓൺലൈനിൽ ഓർഡർ ചെയ്യും.
ആ, ഓൺലൈനിൽ ഓർഡർ ചെയ്യും.
അറിയണല്ലോ ഇതെങ്ങനത്തെ സാധനം.
ആ, അതൊരു നല്ല കാര്യം തന്നെയാണ്. അത് ഓൺലൈനിൽ ഓർഡർ ചെയ്യുമ്പോൾ ഒരു 5-6 രൂപ കൊണ്ട് നമുക്ക് ലാഭം കിട്ടും.
ഓഫറും ഉണ്ടാവും.
അപ്പൊ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. ഇനി നമ്മൾ ആമീനെ ഉറക്കാൻ പോവാ. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഞങ്ങൾക്കും കിടന്നുറങ്ങണം. സമയം 4:30 ആയതേ ഉള്ളൂ കേട്ടോ. 4:30 ആയി. സത്യം പറഞ്ഞാൽ 7 മണി 8 മണി ആയ പോലെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. 4:30. ഇനിയിപ്പോ ഒരു 2-3 മണിക്കൂർ ഞങ്ങൾ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മുടെ ഈ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഞങ്ങളിത് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. നമ്മുടെ കുറച്ച് പ്ലാനുകളുണ്ട്, അതൊന്നും നമ്മൾ പറയുന്നില്ല. പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും നടക്കാറില്ല നമുക്ക്.
അതെ, നമ്മളിനി എന്തെല്ലാം നടന്നു കഴിഞ്ഞിട്ടേ നമ്മൾ പറയുന്നുള്ളൂ.
അതെ, അതുകൊണ്ട് അതും കൊളായി തോന്നുന്നു.
അപ്പൊ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.
അതെ.
Bye bye.
Bye.